എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് പ്രസാദ് വേങ്ങരയാണ്. എഴുത്തുകാരനാണ്, സ്വതന്ത്ര ചിന്തകനാണ്, പ്രാസംഗികനാണ്. പ്രസാദ് നമസ്കാരം.
നമസ്കാരം മനുജ.
നമസ്കാരം പ്രസാദ്. നമുക്കറിയാം ഛത്തീസ്ഗഡ് വിഷയം കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. മാത്രമല്ല ഇന്നലെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഛത്തീസ്ഗഡിലെ ഗവൺമെന്റോ പ്രോസിക്യൂഷൻ ഭാഗമോ പോലീസോ ഒന്നും അനുകൂലമായിരുന്നില്ല തുടക്കത്തിൽ. കന്യാസ്ത്രീകൾ മതമാറ്റം നടത്തിയിട്ടുണ്ട്, മനുഷ്യക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു അവരുടെ വാദം. പക്ഷേ കേരള ഘടകത്തിൽ നിന്നും വലിയ തോതിലുള്ള പ്രഷർ അത് amitshah വരെ എത്തി നിൽക്കുന്ന ശ്രേണിയിലേക്ക് എത്തുന്നു. തുടർന്ന് amitshah പറഞ്ഞു ജാമ്യം ലഭിക്കുമെന്ന്. അത് തന്നെ പിറ്റേ ദിവസം സംഭവിച്ചു, ജാമ്യം ലഭിച്ചു. ആ സത്യത്തിൽ അതാണോ? മാത്രമല്ല കേരളത്തിലെ ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ ആ ഛത്തീസ്ഗഡിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഒന്നും അവിടുത്തെ പ്രാദേശിക ഘടകമൊന്നും അങ്ങനെ വലിയ കാര്യമായി സ്വാധീനം ചെലുത്തുന്നതോ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോ നമ്മൾ കണ്ടില്ല. എന്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്, ആർക്കാണ് ഇതിൽ ക്രെഡിറ്റ്? ക്രെഡിറ്റ് എടുക്കാൻ ഓടി നടക്കുകയാണ് ആളുകൾ. ഇത് ഇതിൽ ആർക്കാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്?
ഓക്കെ മനുജ, ഈ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് ആദ്യം മനുജ പറഞ്ഞ പോലെ തന്നെ ഇത് ഛത്തീസ്ഗഡിൽ എത്രത്തോളം ഇതൊരു ചർച്ചയായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയില്ല. പക്ഷെ കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത്. കേരളത്തിന്റെ ഒരു സാമുദായിക രാഷ്ട്രീയ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് കേരളത്തിൽ ഇത്രയധികം ചർച്ചയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മളെ ഭരണഘടനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറി എപ്പോഴും എക്സിക്യൂട്ടീവിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു കേസ് കോടതിയിൽ നിലനിൽക്കുന്ന ഒരു കേസിലെ ഒരു ജാമ്യം കിട്ടുക അല്ലെങ്കിൽ ആ കോടതി വിധി വരുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിനോ ഒക്കെ അതിന്റെ ക്രെഡിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ജുഡീഷ്യറിയിലുള്ള ഒരു വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണത്. അങ്ങനെയല്ല ഒരിക്കലും ഒരു ജുഡീഷ്യറി പ്രവർത്തിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇതിൽ ആർക്കെങ്കിലും ഒരു ക്രെഡിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജുഡീഷ്യറിയെ ഒരു വിശ്വാസത്തിലെടുക്കാത്ത ഒരു കാര്യം തന്നെയാണ് ഒരു ക്രെഡിറ്റ് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു സാഹചര്യം വെച്ചിട്ട് എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുക. ഇതിനേക്കാൾ വലിയ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ഒക്കെ നടന്നിട്ടും ഇടപെടാൻ തയ്യാറാകാത്ത ആളുകൾ മുഴുവൻ ഈ കുറച്ച് ദിവസങ്ങളായി ഛത്തീസ്ഗഡിന്റെ പിന്നാലെ അല്ലെങ്കിൽ അവിടെ ബിലാസ്പൂരിൽ എത്തുന്നു, അവിടെ കോടതിക്ക് മുന്നിൽ തമ്പടിച്ചുകൊണ്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പൊ ഇതില് യഥാർത്ഥത്തിൽ ക്രെഡിറ്റ് ആർക്ക് എന്നുള്ളത് ആ ഒരു ചോദ്യം, ഇത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്കാണ് ഇതിന്റെ യഥാർത്ഥ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് നമ്മൾ. പക്ഷെ ഇതിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ അങ്ങനെ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് സത്യത്തിൽ അത് ആർക്കാവും കിട്ടുക? കാരണം അവിടെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് നിലവില് ഭരണത്തിലുള്ള ആളുകൾക്ക് മാത്രമാണ്. എന്തെങ്കിലും ഒരു സ്വാധീനം, അതായത് ഇതിലിപ്പോ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ഏത് രീതിയിൽ വാദിക്കണം എന്നുള്ള രീതിയിൽ ഇപ്പൊ കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു റിപ്പോർട്ട് കണ്ടു, കസ്റ്റഡി ആവശ്യപ്പെട്ടില്ല. അപ്പൊ അങ്ങനെ ആ രീതിയിൽ നമ്മളത് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് സ്വാഭാവികമായിട്ടും ബി ജെ പിയിലേക്ക് പോകേണ്ടതാണ്. പക്ഷെ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ കേസിന്റെ ഒരു മെറിറ്റിനനുസരിച്ച് കോടതി ജാമ്യം കൊടുത്തു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്കോ അല്ലെങ്കിൽ ഭരണകൂടത്തിനോ അതിന്റെ ഒരു ക്രെഡിറ്റ് കൊടുത്തു കൊടുക്കാൻ ഞാൻ വ്യക്തിപരമായി ഞാൻ തയ്യാറല്ല. പക്ഷെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. കാരണം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ തുടക്കത്തിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ പോലും ഇതിനെതിരെ എടുത്ത നിലപാടല്ല പിന്നീട് അവരുടെ നിലപാടിൽ മാറ്റം വന്നിട്ടില്ല. അത് തീർച്ചയായും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പരിസരം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ഇപ്പോ ബി ജെ പിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ജനങ്ങളുടെ ഇടയിൽ വോട്ടിന് വോട്ടർമാരുടെ ഇടയിലുള്ള ഒരു അവർ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കരുതുന്ന പോലെ ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിലുള്ള ഒരു സ്വാധീനത്തിൽ ഏതെങ്കിലും തരത്തിലൊരു വിള്ളൽ സംഭവിക്കുമെന്നുള്ള പേടി മൂലം തന്നെയാണ് ഇപ്പോ ബി ജെ പിന്റെ സംസ്ഥാന ഭാരവാഹികളൊക്കെ ഛത്തീസ്ഗഡിലേക്ക് വെച്ച് പിടിപ്പിച്ചതും ഇതിൽ ഇടപെടാൻ ശ്രമിച്ചതും.
ഉം. ഉം.
അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇതിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ക്രെഡിറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അത് രാഷ്ട്രീയപരമായ ഒരു ക്രെഡിറ്റ് ഇത്തരം കോടതി കേസുകളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് പറയാനുള്ളത്.
ഉം. തീർച്ചയായിട്ടും ഞാൻ എന്റെ രണ്ടാമത്തെ ചോദ്യം അത് തന്നെയായിരുന്നു. ഇത് ബി ജെ പിയുടെ amitshah പറയുമ്പോൾ ഇവർക്ക് ജാമ്യം പിറ്റേ ദിവസം ലഭിക്കുന്നു. amitshah ആഭ്യന്തരമന്ത്രിയാണ് ഇന്ത്യയുടെ, സമ്മതിച്ചു. പക്ഷേ ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുമ്പോൾ അത് പ്രധാനമന്ത്രിക്ക് മുകളിലുണ്ട്, അല്ലെങ്കിൽ അതൊരു അതിനേക്കാളൊക്കെ ഉപരിയായി മാറി നിന്ന് ഒബ്സർവ് ചെയ്യേണ്ട ഒരു ബോഡിയാണ്. അപ്പോ അങ്ങനെ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഇവർക്കിത് പറയാൻ സാധിച്ചതെന്നുള്ള ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ കൂടെ ഉത്തരം പ്രസാദ് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, പ്രസാദ് പറഞ്ഞു നിർത്തിയത് കേരളത്തിലെ പ്രാദേശിക തലത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഒരു സ്വാധീനമുണ്ട്, നമുക്കതറിയാം. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയം അടക്കമുള്ള ഇടങ്ങളിൽ ബി ജെ പിക്ക് സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് ക്രിസ്ത്യാനികൾക്കിടയിൽ. അതൊരു എൻബ്ലോക്ക് പോലെ നിന്ന് അതിനെ ഒരു വോട്ട് ഭൂരിപക്ഷം ഉയർത്താനും ബി ജെ പിക്ക് ആകെ തുകയിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിലൊക്കെ സാധിച്ചിട്ടുണ്ട്. അത് പ്രധാനമായും ഇടതുപക്ഷം മുസ്ലിങ്ങൾക്കൊപ്പമാണ് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നീതികൾക്കൊപ്പമാണ് എന്നും, അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സംരക്ഷണം ഉണ്ടെങ്കിൽ അതിനൊരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ബി ജെ പി എന്നൊരു ഇക്വേഷനിലേക്ക് അവർ പതുക്കെ വളരെ കാലം കൊണ്ട് എത്തിപ്പെട്ടതാണ്. ഇപ്പൊ നിലവിൽ ഒരു സാഹചര്യത്തിൽ പംലാനിയൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ ബി ജെ പിക്കും കേന്ദ്രമന്ത്രിക്കും നന്ദി അറിയിക്കുമ്പോഴും പംലാനിയെ എതിർത്തുകൊണ്ടും കുറെ അധികം ആളുകൾ വരുന്നുണ്ട്. എന്റെ ചോദ്യം, ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇതൊരു തിരിച്ചടിയാണോ? Because നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുന്നു, തൊട്ടടുത്ത വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ബി ജെ പിയുടെ ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും?
തീർച്ചയായും മനുജ മനുജ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഒരു ഡെമോഗ്രഫി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു ഹിന്ദു വർഗീയത പറഞ്ഞുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാക്കിക്കൊണ്ട് മാത്രം അവർക്ക് വോട്ട് നേടാൻ കഴിയില്ല എന്ന് കാലങ്ങളായി തെളിയിക്കപ്പെട്ടതാണ്. ഇപ്പോ bjp നേതാക്കൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഏറ്റവും വലിയ സുവർണാവസരമായിരുന്നു ശബരിമല വിഷയം പോലും ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ അതുപോലും ഒരു വോട്ടാക്കി മാറ്റാൻ പറ്റാത്ത സാഹചര്യത്തിൽ bjp തിരിച്ചറിഞ്ഞൊരു സത്യമാണ് ഈ കേരളത്തിന്റെ ഒരു ജനസംഖ്യാ വിതരണ തോതനുസരിച്ച് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിന്റെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൂടി ഇല്ലാതെ ഒരിക്കലും അധികാരത്തിലെത്താൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എങ്ങനെയാണോ ഉത്തരേന്ത്യയിൽ ഇസ്ലാമിനെ ഒരു ഒരു ശത്രുവായി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു ഭീതി സൃഷ്ടിച്ചുകൊണ്ട് bjp വോട്ട് നേടാൻ പണ്ട് മുതലേ ശ്രമിച്ചിട്ടുള്ളത്, അതിന്റെ മറ്റൊരു രൂപത്തില് ഈ കേരളത്തിലെ ഇടതു രാഷ്ട്രീയം അല്ലെങ്കിൽ ഇടത് വലത് രാഷ്ട്രീയം തന്നെ ആകെ മൊത്തം ഒരു മുസ്ലിം പ്രീണന രാഷ്ട്രീയമാണ് എന്നും അവിടെ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനും മറ്റ് ഇസ്ലാം കേരളത്തെ ഒന്നായി വിഴുങ്ങുന്നതിന് മുന്നേ എങ്ങനെ രക്ഷിക്കാനുള്ള ഏക ഒരു വഴി ഈ bjp വഴിയാണ് അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലൂടെ മാത്രമാണ് എന്ന രീതിയിലുള്ള ഒരു തോന്നൽ ക്രിസ്ത്യാനികൾക്കിടയിൽ, ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ ജനിപ്പിക്കാൻ അവർ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഫലം ഈ ചെറിയ തോതിലെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരം ഒരു സംഭവം മറ്റ് രാഷ്ട്രീയ ഇടത് വലത് പിന്നെ കക്ഷികൾ എന്തുകൊണ്ട് ഏറ്റെടുത്തു എന്ന് ചോദിച്ചാൽ അവിടെ എങ്ങനെ വിള്ളലുണ്ടാക്കാം എന്നുള്ളത് തന്നെയാണ് അവര് ഈ ഒരു ഛത്തീസ്ഗഡ് വിഷയം ഇത്ര ഒരു വലിയ വിഷയമായിട്ട് ഏറ്റെടുത്തത്. അത് നേരത്തെ മനുജ പറഞ്ഞതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് അത് ഏറ്റെടുത്തിട്ടില്ല. കാരണം അവിടെ ഇതല്ല, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ഇതല്ല, അല്ലെങ്കിൽ സാമൂഹിക സാമുദായിക സമവാക്യം ഈ രീതിയിലല്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ അവരൊരു മൗനം പാലിച്ചത്.
അതെ
വി ഡി സതീശനോ അല്ലെങ്കിൽ പിന്നെ കേരളത്തിലെ മറ്റു കോൺഗ്രസിന്റെ നേതാക്കളോ പറയുന്ന പോലെ ഛത്തീസ്ഗഡിലെ ഒരു കോൺഗ്രസ് നേതാവിന് പറയാൻ സാധിക്കാത്തത് അവിടുത്തെ സാമുദായിക സമവാക്യം മറ്റൊന്നായത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ തീർച്ചയായും ഇവര് ശ്രമിച്ചിട്ടുള്ളത് ആ bjp വോട്ടുകളിൽ വിള്ളൽ ഉണ്ടാക്കാൻ തന്നെയാണ്. ഒരു പക്ഷേ അത് ഒരു പരിധി വരെ സാധിച്ചേക്കാം. കാരണം ഈ ഒരു തരത്തിലുള്ള ഒരു ഭീതി സൃഷ്ടിക്കാൻ പറ്റിയാൽ അത് ഒരു തരത്തിൽ ബി ജെ പിക്ക് ഇനി മറ്റൊരു രീതിയിൽ ഇതിനെ മറികടക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അത് ഒരു വോട്ട് ചോർച്ചയ്ക്ക് തന്നെ സംഭവിച്ചേക്കാം എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു വിലയിരുത്തല്. അത് യു ഡി എഫിലേക്ക് പോകുമോ എൽ ഡി എഫിലേക്ക് പോകുമോ എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഒരു മറ്റൊരു വശമുള്ളത് എന്താ വെച്ചാൽ ഇതിനെ മറികടക്കാവുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ മറികടക്കാവുന്ന രീതിയിൽ bjp ഇനി അടുത്ത അവരുടെ വർക്ക് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്.
പ്രസാദിന്റെ അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം, ആ ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മതത്തിൽ വിശ്വസിക്കാം, മതം പ്രചരിപ്പിക്കാം. അങ്ങനെയുള്ളൊരു നാട്ടിൽ മതപരിവർത്തന നിരോധന നിയമം എന്നത് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. ഒരാൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ ചേരാമെന്നിരിക്കെ ഈ മത പരിവർത്തന നിരോധന നിയമം അതിന്റെ ആവശ്യമുണ്ടോ? കാരണം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്ത് അവർക്ക് ജാമ്യം ലഭിച്ചതിനു ശേഷവും സി പി എം അടക്കമുള്ള പാർട്ടികൾ ആവശ്യപ്പെടുന്നത് ഈ നിയമം തന്നെ റദ്ദാക്കണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ മനുജ, ഈ ഒരു ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ മത സ്വാതന്ത്ര്യം, അതായത് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് ഓരോ വ്യക്തിക്കും കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ്. ഓരോ വ്യക്തിക്കും ഇഷ്ടമുള്ള മതം പ്രാക്ടീസ് ചെയ്യാനും ആ മതത്തിൽ വിശ്വസിക്കാനും ആ മതം പ്രചരിപ്പിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരം നമുക്ക് നൽകുന്നുണ്ട്. ഇത് മതത്തിനുള്ള സ്വാതന്ത്ര്യമല്ല, മറിച്ച് ഓരോ വ്യക്തിക്കുമുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഈ ഓരോ വ്യക്തിക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആ മതം ഉപേക്ഷിക്കാനും അവരുടെ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു വ്യക്തിയെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മിസ് ഇൻഫർമേഷൻ നൽകി ഒരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാനോ അല്ലെങ്കിൽ ഫോഴ്സ്ഫുൾ ആയിട്ട് ഒരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാനോ അവർക്ക് എന്തെങ്കിലും ഒരു വാഗ്ദാനം നൽകി മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാനോ ഉള്ള ഒരു അവകാശമല്ല ഈ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരമുള്ള ഒരു അവകാശം നമുക്ക് നൽകുന്നത്. മറിച്ച് അത് നൽകുന്നത് എന്താ വെച്ചാൽ ഇഷ്ടമുള്ള രീതിയിൽ ഒരു വ്യക്തിക്ക് ഒരു മതം സ്വീകരിക്കാൻ. ഇപ്പോൾ ഞാൻ ഒരു മതം പഠിച്ചിട്ട്, ഇപ്പോൾ ക്രിസ്തു മതം പഠിച്ചിട്ട് എനിക്ക് ക്രിസ്തു മതമാണ് ശരിയാണെന്ന് തോന്നിയാൽ ആ മതപരിവർത്തനം നടത്താനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അല്ലെങ്കിൽ ഇസ്ലാം മതം പഠിച്ചിട്ട് ഇസ്ലാം മതം ശരിയാണെന്ന് തോന്നിയാൽ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഇല്ല, ഈ മതങ്ങളൊക്കെ പഠിച്ചിട്ട് ഇപ്പോൾ നമ്മളൊക്കെ ചെയ്ത പോലെ ഈ മതത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്ക് ഒരാളെ ഫോഴ്സ്ഫുള്ളായിട്ട് ഒരു മതപരിവർത്തനം നടത്താനുള്ള ഒരു അവകാശം ഈ ഒരു നിയമം നൽകുന്നില്ല. അപ്പോൾ ആദ്യമായി ഇന്ത്യയിൽ ഈ ഒരു മത പരിവർത്തന നിരോധിത നിയമം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ആ നിയമം കൊണ്ടുവരുന്നത് ഒറീസയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഒറീസയിലെ സ്വതന്ത്ര പാർട്ടി അധികാരത്തിലുള്ള സമയത്താണെന്ന് തോന്നുന്നു ഈ നിയമം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഒരിക്കലും ഇതൊരു bjp സർക്കാരോ അല്ലെങ്കിൽ ജനസംഘമോ ഒന്നുമല്ല ഇത് കൊണ്ടുവന്നിട്ടുള്ളത്, മറ്റൊരു പാർട്ടി തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഒറീസ, ജാ പിന്നെ മധ്യപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു നിയമം കൊണ്ടുവരാനുള്ള കാരണം തന്നെ അവിടെയുള്ള ട്രൈബൽ ഏരിയയിൽ വളരെ വലിയ രീതിയിൽ ഈ മതപരിവർത്തനം നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്ന രീതിയിൽ തന്നെ ഈ ട്രൈബൽ ഏരിയയിൽ വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും സാമ്പത്തികമായും പരമായും ഒക്കെ പിന്നിൽ നിൽക്കുന്ന ആളുകളാണ് അവിടെ ഉള്ളത്. ഇങ്ങനെയുള്ള ആളുകളെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാനുള്ള, അവർക്ക് പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകി കൺവേർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിഷനറി പ്രവർത്തകരും മറ്റുമൊക്കെ നമുക്കറിയാവുന്ന പോലെ തന്നെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, മതപരിവർത്തനം നടത്തുന്നുണ്ട്, നടത്തി പോരുന്നുണ്ട്. ഇതിനെതിരെ അവിടെയുള്ള ഈ ഒരു മിലിറ്റന്റ് ടീമുകളൊക്കെ ഇതിനെതിരെ കാലങ്ങളായിട്ട് എതിർ ശബ്ദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു മതപരിവർത്തന നിയമ നിരോധന നിയമം കൊണ്ടുവരാനുള്ള പ്രധാന കാരണം? ഇത്തരത്തിലുള്ള ഒരു മതപരിവർത്തനം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ മത പരിവർത്തനം, അതായത് നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനം ഒരിക്കലും ഒരു ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരമുള്ള ഒരു അവകാശമല്ല. അത് പിന്നെ മധ്യപ്രദേശിൽ ഈ നിയമം കൊണ്ടുവന്ന സമയത്ത് തന്നെ ഈ ഫാദർ സ്റ്റാൻസ്ലാവ് എന്ന് പറഞ്ഞൊരു പാതിരി ഇതിനെതിരെ കേസിന് പോവുകയും ആ കേസിൻ്റെ റൂളിങ്ങിൽ സുപ്രീം കോടതി ഒരു വിധി തന്നെ, ഒരു നിരീക്ഷണം തന്നെ നടത്തിയിട്ടുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരമുള്ള ഈ അവകാശം എന്ന് പറഞ്ഞാൽ നിർബന്ധിതമായിട്ട് മതപരിവർത്തനം നടത്താനുള്ള അവകാശമല്ല, മറിച്ച് അതൊരു വ്യക്തിക്ക് ഇഷ്ടമുള്ള ഒരു മതം സ്വീകരിക്കാനുള്ള ഒരു അവകാശമാണെന്ന് ആർട്ടിക്കിൾ സുപ്രീം കോടതി തന്നെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിൻ്റെ ഇൻ്റർപ്രിട്ടേഷനിൽ പറഞ്ഞിട്ടുണ്ട്. മധ്യപ്രദേശ് സർക്കാർ വേഴ്സസ് ഫാദർ സ്റ്റാൻബ്ലാസ് എന്ന കേസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നിയമം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വ്യക്തി സ്വാതന്ത്ര്യത്തിനെതിരെ ഉള്ളൊരു നിയമമല്ല, മറിച്ച് നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെയുള്ള ഒരു നിയമമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഈ നാട്ടിലുള്ള ഇടത് വലത് ബുദ്ധിജീവികളൊക്കെ ഇതിനെ എതിർക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ അത് കൊണ്ടു അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഈ നിയമത്തിന് വേണ്ടി വാദിക്കുന്നത് bjp സർക്കാരാണ്, അല്ലെങ്കിൽ bjp ആണ് എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഇതിനെ എതിർക്കേണ്ടത്. അപ്പോൾ ആ ഒരു നിയമം ഇന്ത്യയിലെ വിശാലമായ മതസ്വാതന്ത്ര്യ കാഴ്ചപ്പാടിന് എതിരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇത് ഇത്തരം ഒരു നിയമമില്ല എന്നുണ്ടെങ്കിൽ ഈ ട്രൈബൽ ഏരിയകളിലും മറ്റ് ഏരിയകളിലും ഒക്കെ നിർബന്ധിത മതപരിവർ മതപരിവർത്തനം വളരെയധികം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരാൾ മതം മാറുന്നതിനെ ഒരിക്കലും നമ്മൾ എതിരല്ല, ഏത് മതത്തിലേക്കും മാറാം. പക്ഷെ അത് ഫോഴ്സ്ഫുൾ ആയിരിക്കരുത്, അയാളുടെ ഒരു മനസാക്ഷിക്ക് എതിരായിട്ട് നിർബന്ധിതമായിട്ട് ചെയ്യാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കരുത് എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നിയമം ഉള്ളത് കൊണ്ട് അതൊരു മതസ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ഈ മത സ്വാതന്ത്ര്യ നിയമത്തിനെതിരെ സോറി മത പരിവർത്തന നിരോധന നിയമത്തിനെതിരെ ഇപ്പോൾ നമ്മൾ ഈ ഉറഞ്ഞു തുള്ളുന്നതിൻ്റെ ഒരു കാരണം കൂടി ഈ സാമുദായിക പരമായിട്ടുള്ള സാമുദായിക രാഷ്ട്രീയ സമവാക്യങ്ങളാണ് അതിനുള്ളൊരു കാരണം ഉള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഈ മിഷനറിമാരുടെ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞത്. ഇവർ ഈ ട്രൈബൽ ഏരിയകളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് ഈ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അറിയാവുന്നത് തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ നോർത്ത് സെൻറ്റിനൽ ഐലൻഡിലേക്ക് പിന്നെ മത എന്താണ് മത പ്രചരണം നടത്താൻ പോയ ഒരു പാതിരി അവരുടെ നോർത്ത് സെന്റിനൽ സെൻറ്റിനൽ ഐലൻഡിലെ ആ ട്രൈബൽ വിഭാഗത്തിൻ്റെ ആക്രമണത്തിൽ മരിച്ച ഒരു കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത്തരം മേഖലയിലെ മേഖലകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ ഈ മതപരിവർത്തനം നടത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കെ തന്നെ അത്തരം മേഖലകളിൽ ഇവർക്ക് മതം പ്രചരിപ്പിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യയിൽ ഉള്ള സമയത്ത് തന്നെ അതൊരു നിർബന്ധിത മതപരിവർത്തനം അല്ലാതിരിക്കാനും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അത്തരം ഒരു നിയമം ഈ ട്രൈബൽ സംസ്ഥാനങ്ങളിലെ അത്തരം ഒരു നിയമത്തെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഈ വിഷയത്തിലുള്ള എൻ്റെ ഒരു അഭിപ്രായം.
മനസ്സിലായി പ്രസാദ്. ഇതിന്റെ മറ്റൊരു വശം കൂടിയില്ലേ, അതായത് ഇപ്പോ ബജ്രംഗ് ദൾ പറയുന്നത് അവരുടെ അവരെതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളായി കൺവേർട്ട് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ആദിവാസികൾ ഹിന്ദുക്കളായി എന്നൊരു ചോദ്യമുണ്ടല്ലോ. എനിക്കറിയാം പ്രസാദ് നല്ല വായനക്കാരനാണ്, പ്രത്യേകിച്ച് ഹിന്ദു കൾച്ചർ അതുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ എഴുതുകയും വായിക്കുകയും പ്രസംഗങ്ങൾ ഒക്കെ നടത്തുന്ന വ്യക്തിയാണ്, പ്രഭാഷണം നടത്തുന്ന ആളാണ്. എങ്ങനെയാണ് ഹിന്ദുക്കൾ ആയി ആദിവാസികൾ മാറുന്നത്? കാരണം ഹിന്ദു എന്ന് പറയുന്നൊരു മതം തന്നെ ഇല്ല, അതൊരു ജാതിയുടെ കൂട്ടമാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഹിന്ദുക്കൾക്കൊരു മതമായി മാറാനായിട്ട് സാധിക്കുക? നമുക്കറിയാം ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷമൊക്കെയാണല്ലോ അങ്ങനെ വന്നത്. അതിനു മുൻപ് ഏത് ഹിന്ദു ഏത് ആദിവാസി എന്നൊരു ഇക്വേഷനിലാണല്ലോ കാര്യങ്ങൾ പൊക്കോണ്ടിരുന്നത്. അതിനു മുൻപ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കാര്യങ്ങൾ.
തീർച്ചയായും മനുജ, ഹിന്ദു എന്നൊരു മതം മനുജ പറഞ്ഞതുപോലെ തന്നെ അതൊരു ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന്റെ സൃഷ്ടിയാണ്. ഇന്ത്യയിൽ സെൻസസ് എടുത്ത സമയത്ത് ഹിന്ദു ഇസ്ലാമിൽ പെട്ടതും ക്രിസ്ത്യാനിറ്റിയിൽ പെട്ടതും അല്ലാത്ത എല്ലാ ആളുകളെയും കൂടി എങ്ങനെ ചേർക്കണം, അവരെ എല്ലാം കൂടി ഒരൊറ്റ ഘട്ടമായിട്ട് അല്ലെങ്കിൽ ഒരൊറ്റ കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അതൊരു ഹിന്ദു മതമായിട്ട് ചേർത്തത് മുതലാണ് സത്യത്തിൽ ഇന്ത്യയിലെ വ്യാപകമായി ഹിന്ദു എന്നൊരു മതമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് ഈ ഹിന്ദു മതത്തെ സെമിറ്റൈസ് ചെയ്യാനാണ് ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ അല്ലെങ്കിൽ ഹിന്ദുത്വയുടെ പ്രചാരകരായിട്ടുള്ള ആളുകൾ, ഇന്ത്യയുടെ പ്രൊപ്പോണൻ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ഒരു ഹിന്ദു മതത്തെ ഉണ്ടാക്കിയെടുക്കാൻ, ഹിന്ദു മതത്തെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഒരു സെമിറ്റിക് രൂപത്തിലെ ഒരു ഹിന്ദു മതത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അത് ദയാനന്ദ സരസ്വതി മുതൽ സ്വാമി വിവേകാനന്ദനായാലും ദയാനന്ദ സരസ്വതി, അരവിന്ദ ഘോഷും ലാസ്റ്റ് ഹിന്ദുത്വയുടെ പ്രയോക്താവായ അല്ലെങ്കിൽ ഹിന്ദുത്വയുടെ ഒരു നിർമ്മാതാവ് എന്ന് നമുക്ക് പറയാവുന്ന സവർക്കറൊക്കെ ഹിന്ദു മതത്തെ സൃഷ്ടിക്കാനാണ്. അതായത് ഇസ്ലാം മതം പോലെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതം പോലെ ഒരു സെമിറ്റിക് മതം പോലെ ഒരു ഹിന്ദു മതത്തെ സൃഷ്ടിക്കാൻ തന്നെയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി ഇന്ത്യയിലുള്ള നാനാവിധ ജാതികളെ ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, ചാതുർവർണ്ണ്യ വ്യവസ്ഥ പ്രകാരം ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇത് കഴിഞ്ഞാൽ വരുന്ന പഞ്ചമരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവർണരായിട്ടുള്ള ആളുകളെ മനുഷ്യരായി പോലും കണക്കാക്കാത്ത ഒരു സിദ്ധാന്തമായിരുന്നു ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ ആർഷഭാരത സംസ്കാരത്തിൽ ഈ പഞ്ചമരായിട്ടുള്ള ആളുകൾ മനുഷ്യരായിട്ട് പോലും കണക്കാക്കപ്പെട്ടിട്ടില്ല. പക്ഷേ പിന്നീട് ഈ ഹിന്ദുത്വയുടെ രൂപീകരണത്തോടു കൂടി അല്ലെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ ഒരു സെമിറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളുടെയും ആളുകളെ എല്ലാ ജാതികളെയും ഹിന്ദു മതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിന് അതിൽ ഈ ഹിന്ദുത്വയുടെ ആളുകൾ മാത്രമല്ല, ഇപ്പോൾ ഗാന്ധിജി പോലും, ഇപ്പോൾ നമുക്കറിയാം ഗാന്ധി അംബേദ്കർ സംവാദങ്ങളെയൊക്കെ പറ്റി നമുക്കറിയാം. അംബേദ്കർ ഒരിക്കലും ഒരു ഹിന്ദു എന്നറിയപ്പെടാൻ ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ തൻ്റെ വിഭാഗം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരല്ല എന്ന് അംബേദ്കർ പറയുമ്പോൾ ഗാന്ധിജി ഇവരെ എല്ലാവരെയും കൂടി ഈ എല്ലാ ഇപ്പോൾ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വരുമ്പോൾ പോലും ഗാന്ധിജി അതിനെ എതിർക്കാൻ കാരണം ഇവർ ഹിന്ദു മതത്തിൽ നിന്ന് ഹിന്ദു മതത്തെ സെപ്പറേറ്റ് ആക്കും അല്ലെങ്കിൽ ഹിന്ദു മതത്തെ വിഘടിപ്പിക്കാൻ കാരണമാകും എന്നുള്ള രീതിയിലാണ് അതിനെ എതിർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹിന്ദുത്വ പ്രൊപ്പോണൻറ്റുകളായിട്ടുള്ള ആളുകളും ഹിന്ദു മത പ്രചാരകരും എല്ലാവരും ഈ എല്ലാ ജാതികളെയും ഹിന്ദു മതത്തിലേക്ക് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു വിശാല ഹിന്ദു മതം ഉണ്ടാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും ഈ പിന്നെ ബജ്രംഗ് ദളായാലും മറ്റ് വലതുപക്ഷ ശക്തികളൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. ഈ ഇവർ വനവാസികൾ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ഈ ആദിവാസികളായിട്ടുള്ള ആളുകളെയൊക്കെ ഹിന്ദു മതത്തിൻ്റെ ആളുകളായിട്ട് ഇവർക്ക് ഇവരൊക്കെ ഒരു ഏത് രീതിയിലാണ് ഇവരെ ഹിന്ദു മതത്തിൻ്റെ ആളുകൾ എന്ന് ഇവർക്ക് വിളിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഇവരെ ഹിന്ദുക്കൾ എന്ന് വിളിക്കാൻ കഴിയുക എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ചിരി വരും. കാരണം ഒരിക്കലും ഹിന്ദു ഏതെങ്കിലും ഒരു ഹൈന്ദവ ദേവനെയോ ഏതെങ്കിലും ഹൈന്ദവ ദേവതയോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ ഏതെങ്കിലും ഒരു കൾച്ചറൽ എലിമെൻറ്റും സ്വീകരിക്കാത്ത ആളുകളാണ് ഈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അവരൊരു ഒരു പാൻതീസ്റ്റിക് ആയിട്ടുള്ള ജീവിതം നയിച്ചു പോന്നിട്ടുള്ള ഈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ഹിന്ദു മതത്തിലേക്ക് സ്വാംശീകരിച്ചുകൊണ്ട് ഇവരെല്ലാവരും ഹിന്ദു മതത്തിൻ്റെ ആളുകൾ ആണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈ വലതുപക്ഷ ശക്തികൾ അല്ലെങ്കിൽ ഈ ഹിന്ദുത്വ ശക്തികൾ എപ്പോഴും ശ്രമിച്ചിട്ട് കൊണ്ടിരുന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ആദിവാസികളൊക്കെ ഹിന്ദു മതത്തിലുള്ള ആളുകളാണ്, ഇവരെ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളൊരു വാദം ബജ്രംഗ് ദൾ പോലെയുള്ള ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ ചരിത്രത്തിന് നിരക്കുന്നതല്ല, ചരിത്രപരമായി സത്യമായിട്ടുള്ള കാര്യമല്ല. കാരണം ഈ ആളുകളൊന്നും ഈ അതിശൂദ്രരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പഞ്ചമരായിട്ടുള്ള ആളുകളെ പോലും ഹിന്ദു എന്ന് കണക്കാക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഒരിക്കലും ഈ ഭാഗത്തേക്കൊന്നും എത്തിപ്പെടാത്ത ആദിവാസികളായിട്ടുള്ള ആളുകളെ, വനവാസികളായിട്ടുള്ള ഇവർ ഈ B J P R S എസ്സുകാർ വനവാസികൾ എന്ന് വിളിക്കുന്ന ആളുകൾക്കൊന്നും ഒരിക്കലും ഹിന്ദു മതവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ആളുകളാണ്. അവരെ ഹിന്ദു എന്ന് കണക്കാക്കുന്നത് ഈ പറഞ്ഞ പോലെ ഹിന്ദു മതത്തിൻ്റെ ഒരു സെമിറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും കൂടി ഒന്നാക്കി ചേർക്കാനുള്ളൊരു ഭാഗത്തിൻ്റെ ഒരു നീക്കത്തിൻ്റെ ഭാഗമായി മാത്രമാണ് അവരെ ഹിന്ദുവായി കണക്കാക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ എന്റെ അവസാനത്തെ ചോദ്യത്തിലേക്ക് വരികയാണ് പ്രസാദ്. അതായത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഒരു സമുദായത്തെയും വേദനിപ്പിക്കാതെ ആ സമുദായ വോട്ട് മുഴുവൻ തങ്ങൾക്ക് വേണം എന്ന് വാശി പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു നിലപാടുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് ഇവർക്ക് ആ സമുദായത്തിന്റെ വോട്ട് ആവശ്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് നമ്മുടെ ഭാവിയിൽ നമ്മുടെ ഒരു സെക്യുലർ ഫാബ്രിക്കിനെ ഇത് വല്ലാണ്ട് ബാധിക്കുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായും ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഭരണ മതേതരത്വം, സോഷ്യലിസം എന്നൊരു പദം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർക്കുന്നത് എങ്കിൽ പോലും ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ അന്ന് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണ സമയത്ത് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന്. ഒരു മതേതര രാഷ്ട്രം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് എന്താണ് സ്റ്റേറ്റ് is not religious എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇന്ത്യ രൂപീകൃതമായ അന്നു മുതലേ മതം രാഷ്ട്രീയത്തിൽ കലർത്തിക്കൊണ്ട് എല്ലാ മതത്തെയും ഒരുപോലെ പരിഗണിക്കണം എന്നൊരു പ്രത്യേക രീതിയിലുള്ള ഒരു മതേതരത്വ സിദ്ധാന്തമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മതങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട്, മതത്തെയും ജാതികളെയും പ്രീണിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയം വളർന്നു വന്നിട്ടുള്ളത്. അതൊരു കാലഘട്ടത്തിൽ ദേശീയ പ്രസ്ഥാനം തന്നെ ചെയ്തു. പിന്നീട് അത് മറ്റ് പാർട്ടികൾ ഏറ്റെടുത്തു. അത് ജാതി പാർട്ടികൾ ഏറ്റെടുത്ത് അവർ കുറേ കാലം ഭരണം കൈയാളി. പക്ഷേ ഈ ജാതി പാർട്ടികളെയും വെട്ടിക്കൊണ്ട് പിന്നീട് മതശക്തികൾ അല്ലെങ്കിൽ ഭൂരിപക്ഷ മതശക്തികൾ അധികാരത്തിലെത്തിയപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം വല്ലാ മനുഷ്യ പറഞ്ഞതുപോലെ തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. വല്ലാത്ത ഡേഞ്ചറസ് ആയിട്ടുള്ള അപകടകരമായ ഒരവസ്ഥയിൽ ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും മതപരമായി കാണുക അല്ലെങ്കിൽ സാമുദായികപരമായി കാണുക, ഒരു രാജ്യത്തെ വോട്ട് പിടിക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗം അല്ലെങ്കിൽ വോട്ട് പിടിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് എല്ലാ വിഷയത്തെയും സാമുദായികമായി കാ കണ്ടുകൊണ്ട് മാത്രമാണ് എന്ന് കരുതപ്പെടുന്നത് വളരെ വളരെ അപകടകരമായ ഒരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യ ഇന്ത്യൻ എക്കണോമിക്ക് ലോകത്തിന് മുന്നിൽ കുതി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇന്ത്യ നമ്പർ വൺ ആകും, നമ്പർ ത്രീ ആകും എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒരു സാമുദായികപരമായ മതപരമായ രീതിയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം ചുരുങ്ങിപ്പോവുക എന്ന് പറഞ്ഞത് ഒരു പുരോഗമന സമൂഹത്തിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. അത് വളരെ ആപൽക്കരമായ ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കടന്നു പോകുന്നത്. അത് ഏതെങ്കിലും ഒരൊറ്റ പാർട്ടി അല്ലെങ്കിൽ ഒരൊറ്റ സംഘടനയുടെ മാത്രമല്ല, എല്ലാവരും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് ഈ മതം തന്നെയാണ്. മതം ഉപയോഗിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇന്ത്യയിലില്ല. ഭൂരിപക്ഷ മതം ഒരു കൂട്ടർ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവർ ന്യൂനപക്ഷ മതം ഉപയോഗിക്കുന്നു. ഉത്തരേന്ത്യയിൽ ഇസ്ലാമിനെ കാണിച്ച് ഭയപ്പെടുത്തിക്കൊണ്ട് ഹിന്ദു മതത്തെ കൺസോളിഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ കേരളത്തിലൊക്കെ ഈ ഹിന്ദുത്വ ശക്തികളെ കാണിച്ചുകൊണ്ട് മറ്റു മതങ്ങളെ കൺസോളിഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതി ആണ് നമ്മൾ കണ്ടുവരുന്നത്. ഇത് ഇന്ത്യൻ മതേതരത്വത്തിന് തന്നെ വെല്ലുവിളിയായിട്ടുള്ളൊരു സംഭവമാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇതൊന്നും മറികടക്കാൻ നമ്മൾ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതങ്ങളെ തം വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ മതങ്ങളെ പരിഗണിക്കുമ്പോൾ കൈവിറക്കാത്ത രീതിയിൽ തന്നെ മതങ്ങളെ പരിഗണിച്ചുകൊണ്ട് മതത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തി സ്റ്റേറ്റ് is not religious എന്ന യഥാർത്ഥ സെക്യുലറിസം ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്കൊരു മോചനം ഉണ്ടാവൂ.
എന്തായാലും ഇത്രയും നേരം മറുനാടിനോട് സംസാരിച്ചതിന് ഒരുപാട് നന്ദി പ്രസാദ്. എന്തായാലും വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ചർച്ചകളിൽ തുടരാം. ഒരുപാട് നന്ദി.